ഇന്നലെ രാത്രി വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട സ്കൂട്ടറിനാണ് ഇന്ന് പുലർച്ചെ രാവിലെ എട്ടമുക്കാലോടുകൂടി തീ പിടിച്ചത് വീടുകളൊക്കെ തന്നെ തിങ്ങി ഉള്ള ഒരു പ്രദേശം കൂടിയാണ് നയനാ വളപ്പ് ആ വീടിന്റെ മുറ്റത്ത് കിടന്ന സ്കൂട്ടറിൻ്റെ മുൻഭാഗത്ത് വെച്ചാണ് തീപിടുത്തം ഉണ്ടാകുന്നത് അതായത് ബാറ്ററി ഒക്കെ ഇരിക്കുന്ന ഭാഗത്തു തീ ഉയരുന്നു മുൻ പൂർണ്ണമായും കത്തി കരിഞ്ഞ നിലയിലാണുള്ളത് അതായത് ഈ സംഭവം നടക്കുന്ന സമയത്ത് വീട്ടിലൊക്കെ തന്നെ ആളുകൾ ഉണ്ടായിരുന്നു ഈ വലിയൊരു അപകടമാണ് ഒഴിവായത് കാരണം നേരത്തെ പറഞ്ഞ പോലെ വീടുകളൊക്കെ തന്നെ തൊട്ടടുത്ത് തന്നെയുണ്ട് ഇതിൻ്റെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് മേഞ്ഞിരുന്നു ആ ഷീറ്റ് ഉൾപ്പെടെ കരിഞ്ഞ് താഴേക്ക് വീഴുകയാണ് ഉണ്ടായത് ഏതായാലും ഈ തൊട്ടടുത്ത സ്കൂളിലെ ജീവനക്കാരാണ് തീ പിടിച്ച വിവരം അറിയുന്നത് അങ്ങനെയാണ് നാട്ടുകാർ ഓടിയെത്തി ഈ തീ അണക്കുകയും ചെയ്തിരിക്കുന്നത് വീട്ടുകാരുണ്ടായിരുന്നല്ലോ വീട്ടിൽ ആ വീടിൻ്റെ അകത്താണ് ആളുകൾ ഉണ്ടായിരുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള സ്കൂളിലെ ജീവനക്കാരി കണ്ട ബഹളം വെച്ചതിൻ്റെ തുടർന്ന് റോഡിൽ നിന്ന് ആളുകൾ നാട്ടുകാർ വന്നിട്ട് പിന്നെ തീക്കെടുത്തുകയായിരുന്നു അതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി ആളി കത്തുന്ന രീതിയിലാണ് അവരെല്ലാം കണ്ടത് പിന്നെ വീട്ടിലുള്ളവരതിൻ്റെ ശേഷമാണ് ഈ ഒച്ചിങ് ബഹളിലും കേട്ടിട്ടാണ് പുറത്തേക്ക് വരുന്നത് ഇന്ന് ഇന്ന് രാവിലെ ഏകദേശം എട്ടേ മുക്കാലോടു ഈ സംഭവം ഉണ്ടായത് ഒരു വലിയൊരു തീർച്ചയായിട്ടും ഇങ്ങനെ ജനങ്ങൾ ഒരു പ്രദേശത്ത് ഇതെങ്ങാനും രാത്രിയാണ് സംഭവിച്ചിരുന്നെങ്കിൽ വലിയൊരു ദുരന്തം ഉണ്ടായത് അപ്പോൾ അത് ഒഴിവാകാണ് ചെയ്തത് പിന്നെ സ്കൂട്ടർ പൂർണ്ണമായിട്ടും കത്തി നശിച്ചിട്ടുണ്ട് ഷോർട്ട് അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ അല്ല ബാറ്ററിൻ്റെ ഭാഗത്തു നിന്നാണ് പിന്നെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും എന്നാണ് നിഗമനം അല്ലാതെ മറ്റുള്ള സാധ്യതകളൊന്നുമില്ല അങ്ങനെ ഒരു ഷോർട്ട് സർക്യൂട്ട് ബാറ്ററിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി ഉണ്ടായത് കൊണ്ടാണെന്നാണ് പിന്നെ ആളുകൾ വന്നത് തീ കെടുത്തിയത് കൊണ്ട് അത് പെട്രോൾ ടാങ്കിൻ്റെ അങ്ങോട്ടേക്ക് എത്തുന്നതിൻ്റെ മുന്നേ തീ അണച്ചു അല്ലെങ്കിൽ അതൊരു ബ്ലാസ്റ്റായി മാറിയേ ഏതായാലും സ്കൂട്ടറിൻ്റെ പുറകിലോട്ട് തീ വന്നിട്ടില്ല പെട്രോൾ ടാങ്കിൻ്റെ അവിടേക്ക് തീ വന്നിട്ടില്ല മുൻവശത്താണ് തീ തുടങ്ങിയത് അവിടെയാണ് പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നത് ഏതായാലും ഈ വീടിൻ്റെ മുറ്റത്ത് കിടക്കുന്ന സ്കൂട്ടർ തീ പിടിച്ചത് ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന ആ സ്കൂൾ കെട്ടിടത്തിൻ്റെ ഉണ്ടായിരുന്ന ജീവനക്കാരാണ് ഈ വീടിന് മുറ്റത്ത് കിടക്കുന്ന സ്കൂട്ടറിന് തീപിടിച്ചതായി കാണുന്നത് അങ്ങനെ അതിൻ്റെ മുകളിൽ നിന്ന് അവർ ബഹളം വെക്കുന്നു ആ ബഹളം കെട്ടെത്തിയ ആളുകളാണ് ഈ സ്കൂട്ടറിൽ തീ അണയ്ക്കാൻ വേണ്ടി ശ്രമം നടത്തുകയും ചെയ്തത് ഇന്നലെ കോഴിക്കോട് നഗരത്തിൽ ഈസ്റ്റ് നടക്കാവിൽ അവിടെ റോഡ് വയനാട് റോഡരികൾ കിടന്ന ഒരു വാഹനർ കാറിനും തീപിടിച്ച് കാറ് പൂർണ്ണമായും കത്ത് നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു ഏതായാലും അതിലും പോലീസ് അന്വേഷണം തുടരുകയാണ് കോഴിക്കോട് നിന്ന് വീടിനി മിജേഷ ശമ്പാടിക്കൊപ്പം റിപ്പോർട്ടർ സിനോജ് തോമസ് തോമസിന് റിപ്പോർട്ടർ